അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ വിശ്വ വിശ്വാസികളെ, പരിശുദ്ധവും പരിപാവനവുമാകുന്ന ശഅബാൻ മാസത്തിന്റെ മഹത്താകുന്ന ദിനരാത്രങ്ങളാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസ സമൂഹം ഒന്നടങ്കം ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നുകൊണ്ടും രണ്ട് മാസങ്ങളായി ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും നീ ബറക്കത്ത് നൽകണേ, റമളാൻ എന്ന അനുഗ്രഹീതമാകുന്ന മാസത്തെ ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ, ആഗതമാക്കണേ എന്ന മഹത്താകുന്ന പ്രാർത്ഥനകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്നു കൊണ്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് റമദാനിനെ വരവേൽക്കുന്നത്. ആ റമദാൻ ശരീഫിന് മുന്നോടിയായി നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ശരീരത്തെ പാകപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ റജബും ശഅബാനും ഉള്ളത്. ആ ശഅബാനിൽ ഏറ്റവും മഹത്തരമാകുന്ന ഒരു രാത്രിയാണ് നമ്മളിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം കടന്നു വരുന്നത്. ധാരാളം ആളുകൾക്ക് പാപമോചനം നൽകുന്ന രാത്രി ബറാഅത്ത് എന്നാണ് ആ രാത്രി അറിയപ്പെടുന്നത്. ബറാഅത്തിന്റെ അർത്ഥം മോചനത്തിന്റെ മോചനം എന്നാണ്. ബറാഅത്ത് പാപമോചനം. അതായത് ഒരുപാട് ആളുകൾക്ക് രക്ഷ ലഭിക്കുന്ന, ബറാഅത്ത് മോചനം കിട്ടുന്ന അത്രത്തോളം പവിത്രതയുള്ളതാകുന്ന രാത്രി. ലൈലത്തുർ റഹ്മ എന്നും ലൈലത്തുൽ മുബാറക്കയും എന്നും ഒക്കെ ആ രാത്രിക്ക് പേര് നൽകപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട മുഫസ്സിരീങ്ങൾ, ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാൻ, ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ മുബാറക്കാക്കപ്പെട്ട രാത്രി ഞാൻ അവതരിപ്പിച്ചു. അവിടെ പറഞ്ഞ മുബാറക്കാകുന്ന രാത്രി അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവ് ബറാഅത്ത് രാവാണെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായി കാണാം. ആ അർത്ഥത്തിൽ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പ്രത്യേകമായി അടയാളപ്പെടുത്തിയ വലിയ മഹത്വമുള്ളതാകുന്ന കാരുണ്യത്തിന്റെ രാത്രിയായി അടയാളപ്പെടുത്തിയതാകുന്ന ഒരു രാത്രിയാണ് ബറാഅത്തിന്റെ രാവ്. അതുകൊണ്ട് തന്നെ ആ രാവ് നമ്മളൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ല. പാപമോചനം, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ റബ്ബിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യേണ്ട ഒരു രാവ് കൂടിയാണ്. അതുകൊണ്ട് ആ രാത്രിയെ നമ്മൾ ധന്യമാക്കണം. പരമ്പരാഗതമായി നമ്മൾ ചെയ്തു വരുന്ന പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീൻ, ഖുർആന്റെ ഹൃദയമാകുന്ന സൂറത്തുൽ യാസീനിന്റെ പാരായണം ആ ബറാഅത്ത് രാവിന്റെ മഗ്‌രിബ് നമസ്കാരാനന്തരമാണ് നമ്മൾ ഓതാറുള്ളത്. മൂന്ന് യാസീനുകൾ നമ്മുടെ ആഫിയത്തോടുള്ള ദീർഘായുസിന്, നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാനാണ് ഒരു യാസീൻ നമ്മൾ പാരായണം ചെയ്യുന്നത്. മറ്റൊരു യാസീൻ പാരായണം ചെയ്യുന്നത് റിസ്ഖിന്റെ വിശാലതയ്ക്കാണ്. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ, അന്നത്തിലൊരു മുട്ട് വരാതെ മുന്നോട്ട് പോകാൻ. മൂന്നാമതായി നമ്മൾ പാരായണം ചെയ്യുന്ന യാസീൻ എന്നുള്ളത് നമ്മുടെ അന്ത്യം നന്നാകാൻ, ആഖിബത്ത് നന്നാകാൻ വേണ്ടിയുള്ളതാണ്. നല്ല മരണം ലഭിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള മഹത്താകുന്ന നിയ്യത്തുകളോടുകൂടിയാണ് നമ്മൾ ഈ യാസീൻ പാരായണം ചെയ്യുന്നത്. അതിനൊക്കെ ഒരുപാട് ഹിക്മത്തുകൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ശഅബാനിലെ പതിനഞ്ചിന്റെ രാവിലെ നമ്മുടെ റിസുക്കുകളും നമ്മുടെ അടുത്തൊരു വർഷത്തേക്ക് നടക്കാനുള്ള ഓരോ കാര്യങ്ങളെയും കണക്ക് കൂട്ടി തിട്ടപ്പെടുത്തി വെക്കുന്നത് ഈ രാവിലാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നത് കാണാം. അതുകൊണ്ടൊക്കെ ഇനി വരാനിരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കാൻ, അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാൻ ഒക്കെ വേണ്ടിയാണ് ഈ രാത്രിയെ നമ്മൾ ധന്യമാക്കേണ്ടിയുള്ളത്. ഒരുപാട് ആളുകൾക്ക് പാപമോചനം കൊടുക്കുന്ന, കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിനേക്കാൾ അടിമകൾക്ക് മോചനം കൊടുക്കുമെന്ന് വരെ ഈ രാവിനെ കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നതായി കാണാം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് ഒരിക്കൽ അവിടുന്ന് ഹബീബായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ആയിഷ ഉമ്മയുടെ ബെഡിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല. അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ല. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നടന്നു നീങ്ങുമ്പോൾ അവിടുന്ന് ബഖീയിൽ അവിടുന്ന് ബഖീയിൽ ചെന്നപ്പോൾ അവിടുന്ന് രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രവാചകൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്തേക്ക് കരമുയർത്തിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചെന്നിട്ട് പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, നബിയേ, പതിവില്ലാതെ അവിടെ ഇന്ന് കിടക്കയിൽ നിന്ന് കാണാനില്ല, അങ്ങനെ അവിടുത്തെ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ കടന്നു വന്നതെന്ന് പറയുമ്പോൾ മുത്തുനബി തങ്ങൾ ചോദിക്കുന്നു, ഓ ആയിഷ, നിങ്ങളോട് അക്രമം കാണിക്കും പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളോട് അക്രമം കാണിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ നിങ്ങളോട് അനീതി ചെയ്യുമെന്ന് നീ കരുതുന്നു ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ സൗജത്തിനോട്, തന്റെ ഭാര്യയോട് ചോദിക്കുകയാണ്. അപ്പോൾ ആയിഷ ഉമ്മ പറഞ്ഞു, ഇല്ല നബിയെ, അങ്ങനെ ഒരിക്കലും കരുതിയിട്ടില്ല, പക്ഷേ ഞാൻ കരുതിപ്പോയി അവിടുന്ന് മറ്റു ഏതെങ്കിലും ഭാര്യമാരുടെ അടുക്കലേക്ക് പോയിട്ടുള്ളതാകും എന്ന് ഞാൻ കരുതി എന്ന് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഓ ആയിഷ, ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്, ഇത് ബറാഅത്തിന്റെ രാവാണ്, ഇന്ന് പാപമോചനം ലഭിക്കുന്ന രാവാണ്. അതുകൊണ്ട് ഈ ബഖീന്റെ മണ്ണിൽ നിന്ന് വന്നു നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കടന്നു വന്നത്.
ആദരവായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഈ രാവ് വല്ലാത്ത ബറക്കത്തുള്ള രാത്രിയാണ്. കൽബ് ഗോത്രത്തിന്റെ ആടുകളുടെ എണ്ണമുണ്ടല്ലോ, ആടുകളുടെ രോമത്തിന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഈ രാത്രിയിൽ പാപമോചനം ലഭിക്കും ആയിഷ. അതുകൊണ്ട് ഈ രാത്രിയെ പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നതെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ആദരവായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹീഹായ ഹദീസുകളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചരിത്രമാണിത്. അതുകൊണ്ട് എൻ്റെ ഹൃദയമുള്ള വിശ്വാസികളെ, ശബ്ദം ശ്രവിക്കുന്നവരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്തിന്റെ രാവ് ശഅബാൻ മാസമേറെ മഹത്വമുള്ളതാണ്. ഈ രാത്രി വലിയ അർത്ഥവത്താകുന്ന പ്രാർത്ഥനകൾക്ക് ഇജാബത്തുള്ള രാവാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇജാബത്ത് ലഭിക്കുന്ന അഞ്ച് രാത്രികളെ എണ്ണിയ കൂട്ടത്തില് എണ്ണിയ ഒരു രാത്രി കൂടിയാണ് ബറാഅത്തിന്റെ രാവ്. അതുകൊണ്ട് ബറാഅത്തിന്റെ രാവിൽ ഓതേണ്ട സൂറത്തുൽ യാസീൻ അടക്കമുള്ള ഇസ്തിഗ്ഫാർ അടക്കമുള്ള പാപമോചനം തൗബ തേടുന്നതടക്കമുള്ള എല്ലാ അമലുകളും നമ്മൾ ചെയ്യണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ബറാഅത്തിന്റെ രാവ് ലഭിക്കുന്ന, ആ രാവിന്റെ പവിത്രതകൾ ലഭിക്കുന്ന, പാപമോചനം ലഭിക്കുന്ന അടിമകളെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.